ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് ചിന്തിക്കാം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇംഗ്ലീഷ് വർഷം ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ മാസം പതിനാറാം തീയതി വരെയുള്ള ആ മുപ്പത് ദിവസങ്ങളിൽ അശ്വതി മുതൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളായ രേവതി വരെയുള്ള നക്ഷത്രങ്ങൾക്ക് പൊതുവിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഒന്ന് ചിന്തിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കുന്നതിന് സാധ്യതയുള്ള കാലഘട്ടമാണ്. അയൽപ്പക്കക്കാരിൽ നിന്ന് വാക്കുതർക്കങ്ങൾ കേൾക്കേണ്ടതായി വരാൻ സാധ്യതയുണ്ട്. മുടങ്ങിയ യാത്രകൾ തുടരുവാനും പ്രിയപ്പെട്ട വസ്തു ഉപേക്ഷിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുവാനും ഉള്ള കാലഘട്ടമാണ് ഈ കന്നിമാസം. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് കന്നിമാസം. ഒന്ന്, രണ്ട്, അഞ്ച്, ഏഴ്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് എന്നീ തീയതികളൊക്കെ അശ്വതി നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിൽ വളരെയധികം അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ ബന്ധുക്കളുമായി രമ്യതയിൽ വർത്തിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനം നടത്തുവാനും കുടുംബത്തിൽ സ്വസ്ഥത കുറയുവാനും വ്യാപാര രംഗത്ത് ലാഭമുണ്ടാകുവാനും സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയുവാനും ഉദ്യോഗരംഗത്ത് പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടതായുള്ള സാഹചര്യങ്ങളുണ്ടാകും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ വന്നു ചേരുവാനും സാധ്യത കാണുന്നു. ഭരണ നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിലെ ആറ്, ഏഴ്, എട്ട്, പതിനൊന്ന്, പതിനാറ്, പതിനെട്ട് എന്നീ തീയതികൾ അല്പം ഗുണം കുറഞ്ഞിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ ഗ്രന്ഥകാരന്മാരായിരിക്കുന്നവർക്ക് ഈ അവസരം വളരെയധികം അനുകൂലമാക്കിയെടുക്കുവാൻ സാധിക്കും. മനസ്സിന് ആനന്ദം നൽകുന്ന വാർത്തകൾ കേൾക്കാനും ഇടയുണ്ട്. പുതിയ ഭൂമി കൈവശം വന്നു ചേരുവാനും രക്തസമ്മർദ്ദം മൂലം ആശുപത്രി വാസത്തിലുള്ള യോഗവും കാണുന്നുണ്ട്. ദൂരയാത്രകൾ ഉപകാരപ്പെടുന്നതായി മാറും. കന്നിമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയേഴ്, മുപ്പത് എന്നീ തീയതികൾ വളരെയധികം ശോഭനകരമായ കാലഘട്ടമായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ സ്വന്തം കയ്യിലുള്ള പണം കടം കൊടുത്ത് തന്റെ ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അകാരണമായി മനസ്സ് വിഷമിക്കുവാനും വരുമാനം കുറഞ്ഞ് ചെലവ് കൂടുവാനും സാധ്യത കാണുന്നു. ദേഹാരോഗ്യം കുറയുകയും പൂർവിക സ്വത്തിനെ ചൊല്ലി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു.
ഫാക്ടറികളിലും മറ്റും തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കന്നി മാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഒന്ന്, രണ്ട്, നാല്, ആറ്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, മുപ്പത് എന്നീ തീയതികൾ വളരെയധികം ഗുണം ചെയ്യുന്ന ദിവസങ്ങളായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട ചില രേഖകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിനോദങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചിലവഴിച്ചെന്ന് വരും. ശാരീരിക സുഖത്തേക്കാൾ ഏറെ മാനസിക സുഖത്തിൽ ശ്രദ്ധ വയ്ക്കുന്ന കാലഘട്ടമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമായിരിക്കില്ല ഈ കന്നിമാസം. ബന്ധുജനങ്ങളുടെ വിയോഗം മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുവാനും സാധ്യത കാണുന്നുണ്ട്. കന്നിമാസത്തിലെ ഒന്ന്, രണ്ട്, ഏഴ്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത് എന്നീ തീയതികൾ മകയിര നക്ഷത്രക്കാർക്ക് ഗുണം കുറയുന്ന ദിവസങ്ങളായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥലമാറ്റത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. വിനോദയാത്രകൾക്കായി പണം ചിലവഴിക്കേണ്ടതായും വരും. ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കുവാനും സ്ത്രീകൾ മുഖാന്തരം സമൂഹത്തിൽ അപമാനിതരാകാൻ സാധ്യതയും കാണുന്നുണ്ട്. പ്രേമകാര്യങ്ങൾ തടസ്സങ്ങൾ വന്നു ചേരും. ആധാരങ്ങളും ആഭരണങ്ങളും കൈവശം വന്നു ചേരുവാനും സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും ഈ കന്നിമാസം. ഒന്ന്, രണ്ട്, ഏഴ്, ഒൻപത്, പതിനാല്, പതിനേഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ്, മുപ്പത് എന്നീ തീയതികൾ മേന്മ കുറഞ്ഞതായി അനുഭവപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. പുണർതം നക്ഷത്ര ജാതർക്ക് കന്നിമാസത്തിൽ പിതാവിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിലുള്ള ബന്ധുഗൃഹങ്ങളും മറ്റും സന്ദർശിക്കുവാനും അവസരമുണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുവാനും വാഹനത്തിൽ നിന്ന് വരുമാനം വർദ്ധിക്കുവാനും സാധ്യത കാണുന്നു. പ്രശ്നങ്ങൾ നയതന്ത്രജ്ഞതയോടെ പരിഹരിക്കുവാൻ സാധിക്കും. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ മനസ്സിനെ അനുകൂലപ്പെടുത്തുകയും ചെയ്യും. കന്നിമാസത്തിലെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഒന്ന്, രണ്ട്, ഏഴ്, എട്ട്, ഒൻപത്, പതിനാല്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ് എന്നീ തീയതികൾ വളരെയധികം മേന്മയുള്ള ദിവസങ്ങളായിരിക്കും. പൂയം നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ തൊഴിൽ സമരങ്ങൾ മൂലം ഫാക്ടറികൾ അടച്ചുപൂട്ടുന്നതായി വരും. മന്ദഗതിയിൽ നടക്കുന്ന കച്ചവടങ്ങൾ പുരോഗതി കൈവരികയും ചെയ്യും. കൃഷിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുകയും ഭാര്യയുടെ സ്വത്ത് അധീനതയിൽ വന്നു ചേരുവാനും സാധ്യത കാണുന്നു. സ്ത്രീജനങ്ങൾക്ക് ആഭരണങ്ങളും വസ്ത്രങ്ങളും ലഭിക്കുകയും ശത്രുക്കളുടെ പ്രവർത്തനത്തെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്യും. പൂയം നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിലെ നാല്, അഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, മുപ്പത് എന്നീ തീയതികൾ വളരെയധികം ഗുണം കുറഞ്ഞിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. ആയില്യ നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിൽ വർക്ക്ഷോപ്പുകളിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികൾ കലാപരമാക്കി മാറ്റുവാൻ സാധിക്കും. ആഡംബര വസ്തുക്കളുടെ ഏജൻസി ഏറ്റെടുത്ത് നടത്തി ലാഭമുണ്ടാകുന്നതിന് സാധിക്കും. ഷെയറുകളിൽ നിന്ന് ലാഭം വർദ്ധിക്കുകയും ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയം നേടുകയും ചെയ്യും. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കന്നിമാസത്തിൽ ആയില്യ നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, പത്ത്, ഇരുപത്തിയാറ്, മുപ്പത് എന്നീ ദിവസങ്ങൾ മേന്മ കുറഞ്ഞതായിരിക്കുവാൻ സാധ്യതയുണ്ട്. മകം നക്ഷത്ര ജാതക്കാർക്ക് കന്യമാസത്തിൽ പ്രവർത്തനങ്ങൾ യഥാകാലം ചെയ്തു തീർക്കുവാൻ അവസരം ലഭിക്കും. ഏത് കാര്യത്തിലും പിതാവിന്റെ ആനുകൂല്യം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ചെറിയ തോതിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുവാനും ഉപരിപഠനത്തിനുള്ള അവസരമുണ്ടാകുവാനും സാധ്യത കാണുന്നു. മേലധികാരികളുടെ അനുകൂലം കിട്ടാതെ പോകുന്നതിനും സാധ്യതയുണ്ട്. മകനക്ഷത്രക്കാർക്ക് കന്നിമാസത്തിലെ ഒന്ന്, ഏഴ്, ഒൻപത്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത് എന്നീ തീയതികൾ അത്ര ഗുണകരമായിരിക്കുകയില്ല. പൂരം നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിൽ മനസ്സമാധാനം കുറയുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഔദ്യോഗിക രംഗത്ത് പലവിധത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുവാനും പുതിയ തൊഴിൽ അന്വേഷിക്കുവാനും അത് ഫലപ്രദമാകുവാനും സാധ്യതയുണ്ട്. വ്യാപാര രംഗത്ത് മെച്ചമുണ്ടാകുന്നതും ചെയ്യും. അന്യദേശ ബന്ധങ്ങൾ ഗുണകരമായി തീരും. മംഗല്യയോഗവും സന്താനയോഗവും കാണുന്നുണ്ട്. പുണ്യസ്ഥലങ്ങൾ, വിനോദയാത്രകൾ എന്നിവയിൽ പങ്കെടുക്കുവാനും സാധ്യതയുണ്ട്. കന്നിമാസത്തിലെ ആറ്, ഏഴ്, എട്ട്, പത്ത്, പതിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത് എന്നീ തീയതികൾ പൂരനക്ഷത്രക്കാർക്ക് വളരെയധികം ശോഭനമായ ദിവസങ്ങളാണ്. ഉത്രം നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിൽ മഹത് വ്യക്തികളുമായി പരിചയപ്പെടുവാൻ അവസരമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ സുഖം കണ്ടെത്തുന്നതാണ്. സാമ്പത്തിക നിലയിൽ ഗുണകരമായ മാറ്റങ്ങളുണ്ടാകും. സ്വന്തമായി സ്ഥാപനം നടത്തുന്നവർക്ക് ഗുണം കുറയുന്ന കാലഘട്ടമായിരിക്കും. ജോലിയിൽ ഗുണമുണ്ടാകും. ആരോഗ്യ ഗുണം പക്ഷേ കുറഞ്ഞിരിക്കും. ഉത്തര നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വളരെയധികം ഗുണം ചെയ്യുന്ന ദിവസങ്ങളായിരിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ ദൂരദേശത്തുള്ളവർക്ക് ജോലി മാറ്റമോ സ്ഥലം മാറ്റമോ വന്നേക്കാം. സാമ്പത്തിക നില ഗുണകരമായിരിക്കും. ഗൃഹത്തിൽ മനസ്സന്തോഷവും സമാധാനവും ഉണ്ടാകും. മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. മക്കളുടെ വിവാഹാലോചനകൾ തുടങ്ങുവാനും നടക്കുവാനുമൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കന്നിമാസത്തിന്റെ ഒന്ന്, രണ്ട്, നാല്, ആറ്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച് എന്നീ തീയതികൾ അത്തം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിരിക്കുകയില്ല. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി സ്ഥാപനം തുടങ്ങുവാൻ ആലോചന ഉണ്ടാവുകയും കടബാധ്യതകൾ തീർക്കുവാനും സാധിക്കും. പൊതുവെ മനസ്സുഖമുണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. ദൂരദേശത്തുള്ളവരുമായി സന്ദേശങ്ങൾ കൈമാറുവാനും ഭക്ഷണ സാധനവുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ ഗുണം ചെയ്യുവാനും സാധ്യത കാണുന്നുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിലെ നാല്, അഞ്ച്, ആറ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, പതിനെട്ട് എന്നീ ദിവസങ്ങൾ അല്പം മേന്മ കുറഞ്ഞ ദിവസങ്ങളായിരിക്കും.
ചോതി നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിൽ സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുന്ന ഒരു രീതി കാണിക്കുകയും അത് നിമിത്തം ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൻ്റെ കയ്യിലുള്ള വിലപിടിപ്പുള്ള വസ്തു അന്യാധീനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടാവുകയും ശത്രുശല്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ബിസിനസ്സിൽ പ്രയാസങ്ങളുണ്ടാകും. യുവജനങ്ങളുടെ വിവാഹക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുകയും ചെയ്യും. കന്നിമാസത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയെട്ട്, മുപ്പത് എന്നീ തീയതികൾ വളരെയധികം ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും ചോതി നക്ഷത്രക്കാർക്ക്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പക്ഷേ തടസ്സപ്പെടുവാനും സാധ്യത കാണുന്നു. ഉന്നതരായ വ്യക്തികളിൽ അനുകൂല സാഹചര്യമുണ്ടാകും. മുതിർന്ന വ്യക്തികളിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യും. കൃഷിയിൽ നിന്നുള്ള ആദായത്തിൽ വർധനവുണ്ടാകും. എല്ലാ രംഗങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. കന്നിമാസത്തിൻ്റെ ആറ്, ഏഴ്, എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, മുപ്പത് എന്നീ തീയതികൾ വിശാഖ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമുള്ള ദിവസങ്ങളായിരിക്കും. അനിഴം നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിൽ പല കാര്യങ്ങളും ആവേശത്തോടെ നിറവേറുവാൻ സാധ്യതയുണ്ട്. വൈവാഹിക ബന്ധം ദൃഢമായി തീരും. തൊഴിലിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. വീട് വാങ്ങുകയോ പണിയിക്കുകയോ ചെയ്യും. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്ന കാലഘട്ടം കൂടിയായിരിക്കും. ബിസിനസ്സിൽ ധാരാളം പണം ചെലവഴിക്കുകയും ബിസിനസ്സിൽ സർക്കാർ ഇടപെടലുകൾ വന്നു ചേരുകയും ചെയ്യും. അനിഴം നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിൻ്റെ ഒന്ന്, രണ്ട്, ആറ്, എട്ട്, പത്ത്, പതിനാല്, പതിനാറ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങൾ വളരെയധികം ശോഭനകരമായ ദിവസങ്ങളായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ വീടിൻ്റെ കിഴക്ക് വശത്തുള്ള വൃക്ഷത്തിന് നാശം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. പിതൃ പ്രീതി വരാത്തത് മൂലമുള്ള വിഷമം മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഭാഗ്യാന്വേഷികൾക്ക് ഈ സമയം വളരെയധികം അനുകൂലമാണ്. ഉദരം, മൂത്രാശയം എന്നിവ സംബന്ധിച്ച അസുഖങ്ങളുള്ളവർക്ക് രോഗം മൂർച്ഛിക്കുവാനും ഇടയുണ്ട്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കുവാനും സാധിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിന്റെ മൂന്ന്, നാല്, അഞ്ച്, ഒൻപത്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ്, മുപ്പത് എന്നീ തീയതികൾ അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല. മൂലം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ടുള്ള ചില കാര്യങ്ങൾ മൂലം സ്വയം രക്ഷ നേടുവാൻ സാധിക്കും. വീട്ടിൽ തസ്കര ശല്യം ഉണ്ടായേക്കുവാനും സാധ്യതയുണ്ട്. വാഹന സംബന്ധമായ ഏർപ്പാടുകൾ ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കുവാനും സാധ്യതയുണ്ട്. മാനസികമായും ശാരീരികമായും സുഖം കുറയുന്ന സമയമായിരിക്കും ഈ കന്നിമാസം. മൂലനക്ഷത്രക്കാർക്ക് കന്നിമാസത്തിന്റെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങൾ അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാവുന്ന സന്ദർഭമാണ്. പൊതുപ്രവർത്തകർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. പിതൃസ്വത്ത് അനുഭവയോഗ്യമായി തീരുകയും ഔഷധ വിൽപ്പനയിൽ ആദായം വർദ്ധിക്കുകയും ചെയ്യും. സ്ത്രീജനങ്ങൾ മുഖേന നേട്ടങ്ങൾ കൈവരുവാൻ സാധ്യതയുണ്ട്. യുവജനങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുകയും ചെയ്യും. പൂരാട നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിന്റെ നാല്, ആറ്, ഏഴ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികൾ വളരെയധികം ശ്രേഷ്ഠമായ ദിവസങ്ങളായിരിക്കും. ഉത്രാട നക്ഷത്ര ജാതകർക്ക് കന്നിമാസത്തിൽ ദൂരസ്ഥലത്ത് നിന്ന് പ്രോത്സാഹകരമായ സന്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. പൊതുപ്രവർത്തകർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രീഭവിക്കും. വീട് വിട്ട് താമസിക്കുവാനും ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയമുണ്ടാകുവാനും സാധിക്കും. ഉദ്യോഗത്തിലും ധനസ്ഥിതിയിലും ഉയർച്ചയുണ്ടാകും. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഉത്രാട നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിന്റെ ഒന്ന്, മൂന്ന്, അഞ്ച്, എട്ട്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട് എന്നീ തീയതികൾ വളരെ ഗുണകരമായിരിക്കും. തിരുവോണ നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരമുണ്ടാകും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭവിക്കുവാനും സാധ്യതയാണ്. കുടുംബജീവിതം സുഖകരമായിരിക്കും. പൂർവികമായ ചില സ്മാരക വസ്തുക്കൾ കൈവശം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ബിസിനസ് അഭിവൃദ്ധിപ്പെടുകയും ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. കന്നിമാസത്തിന്റെ ഒന്ന്, ഏഴ്, ഒൻപത്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത് തീയതികൾ തിരുവോണ നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിരിക്കുകയില്ല. അവിട്ടം നക്ഷത്ര ജാതകർക്ക് കന്നിമാസത്തിൽ ഒരു കാര്യത്തിലും ഉറച്ച തീരുമാനമെടുക്കുവാൻ സാധിച്ചെന്ന് വരുന്നതല്ല. ഉദ്യോഗത്തിൽ പ്രൊമോഷന് കാലതാമസം നേരിടുകയും ചെയ്യും. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുകയും കച്ചവടത്തിൽ പാർട്ട്ണർഷിപ്പ് വേണ്ടെന്ന് വെക്കുകയും ചെയ്യും. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. കന്നിമാസത്തിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത് തീയതികൾ അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണകരമായ ദിവസങ്ങളായിരിക്കും. ചതയം നക്ഷത്ര ജാതകർക്ക് കന്നിമാസത്തിൽ മാനസികമായി സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. പൂർവികമായി ചെയ്തു വരുന്ന പൂജാദികളിൽ പങ്കുകൊള്ളുവാൻ ഇടയുണ്ടാകുകയും ചെയ്യും. ഭാര്യയുടെ വീട്ടുകാർക്ക് ആരോഗ്യ പ്രശ്നത്താൽ ആശുപത്രി വാസം വന്നേക്കുവാനും സാധ്യതയുണ്ട്. ഹൃദ്രോഗമുള്ളവർക്ക് അസുഖം മൂർച്ഛിക്കും. കുടുംബത്തിൽ മുതിർന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. കന്നിമാസത്തിന്റെ ഒന്ന്, മൂന്ന്, അഞ്ച്, എട്ട്, ഒൻപത്, പതിനാറ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, മുപ്പത് തീയതികൾ വളരെയധികം ഗുണകരമായ ദിവസങ്ങളായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്ര ജാതക്കാർക്ക് കന്നിമാസത്തിൽ പല കാര്യങ്ങളിലും തടസ്സമുണ്ടാകുമെങ്കിലും അവ തരണം ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. വാഹനങ്ങളെ കൊണ്ട് നഷ്ടകഷ്ടങ്ങൾ വന്നു ചേരും. പകർച്ചവ്യാധികൾ വരാതെ ഇരിക്കാൻ സൂക്ഷിക്കണം. വൈദ്യന്മാരുടെ നിർദ്ദേശം കർശനമായി പാലിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. വസ്തുവകകൾ സംബന്ധമായി തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രേമകാര്യങ്ങളിൽ പരാജയം സംഭവിക്കുകയും ചെയ്യും. കന്നിമാസത്തിന്റെ ഒന്ന്, രണ്ട്, ഏഴ്, ഒൻപത്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് തീയതികൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അത്ര ശോഭനമായിരിക്കുകയില്ല. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് കന്നിമാസത്തിൽ ഗൃഹത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടാകും.
കരാറടിസ്ഥാനത്തിൽ ജോലി നോക്കുന്നവർക്ക് ജോലി നഷ്ടപ്പെടുവാനും സാധ്യത കാണുന്നു. അപകട സാധ്യത കാണുന്നുമുണ്ട്. പിതാവിൽ നിന്നോ പിതൃസ്ഥാനീയരിൽ നിന്നോ സഹായങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കന്നിമാസത്തിൽ കടബാധ്യത വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഒരു ജോലി വിട്ട് അടുത്തത് സ്വീകരിക്കാനുള്ള പ്രവണത നിയന്ത്രിക്കേണ്ട കാലഘട്ടമായിരിക്കും. കന്നിമാസത്തിന്റെ രണ്ട്, മൂന്ന്, അഞ്ച്, പത്ത്, ഇരുപത്തിയഞ്ച്, മുപ്പത് തീയതികൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിരിക്കുകയില്ല. രേവതി നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിൽ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുന്ന കാലഘട്ടമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയം കൈവരിക്കും. കരാറുകാർക്ക് കിട്ടാനുള്ള കുടിശ്ശിക കിട്ടിമാറുന്ന സാഹചര്യമുണ്ടാകും. അകാരണമായി മനസ്സ് വ്യാകുലപ്പെടുകയും ഗൃഹാന്തരീക്ഷം പൊതുവെ അസ്വസ്ഥമാവുകയും ചെയ്യും. ജോലിസ്ഥലത്ത് ചില്ലറ പ്രശ്നങ്ങൾ ഉദയം ചെയ്യും. കന്നിമാസത്തിലെ ആറ്, ഏഴ്, എട്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയൊൻപത് എന്നീ തീയതികൾ രേവതി നക്ഷത്രക്കാർക്ക് അല്പം മേന്മ കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അശ്വതി മുതൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് വരുന്ന കന്നിമാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. ഗുണങ്ങളും ദോഷങ്ങളും മാറി മാറി ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ അവിടെ ദോഷഫലങ്ങൾ പറഞ്ഞിരിക്കുന്ന ചില ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ കഴിവതും യാത്രകളും മറ്റ് പ്രവർത്തനങ്ങളുടെ ആരംഭങ്ങളുമൊക്കെ ഒന്ന് നിർത്തിവെക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല, ശോഭനമായി പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളൊക്കെയും എന്ത് കാര്യവും നമുക്ക് ശോഭനമായി അല്ലെങ്കിൽ ശുഭകരമായി തുടങ്ങുവാനും തീർക്കുവാനും ഒക്കെ സാധിക്കുന്ന ദിവസങ്ങളാണ് എന്ന് കണ്ട് അന്നത്തെ ദിവസം നമ്മൾ പ്രവൃത്തി അല്പം വിപുലീകരിക്കേണ്ടതാണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നീ പറഞ്ഞിരിക്കുന്നത് ഒരു മാസത്തിലെ ആ ഒരു മുപ്പത് ദിവസത്തെ കാലയളവിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെയാണ്. ഇത് ഓരോരുത്തരുടെയും ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഫലത്തിൽ വരുന്നതെന്ന് കൂടി ഓർക്കേണ്ടതാണ്. ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമ്മുടെ ഗ്രഹനില പരിശോധിച്ച് അതിൽ വരാൻ സാധ്യതയുള്ള ദോഷഫലങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് നേരത്തെ തന്നെ പരിഹാരം തേടേണ്ടതാണ് എന്നുകൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.